അമ്മ ഇവിടെ നിൽക്കുവാന്നോ? ഇങ്ങോട്ടൊന്നും ഒരു കാര്യമുണ്ട്.
എന്ത് മോളെ?
വാ.
എന്ത് മോളെ കേക്കും ബലൂണും ഒക്കെ?
നമ്മുടെ ബർത്ത്ഡേ അല്ലേ?
ആ.
എന്നോട് സർപ്രൈസ് തന്നെയാ.
അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എനിക്ക് സന്തോഷമായി. ഇതുവരെ എന്റെ മക്കളായിട്ട് ഭർത്താവായിട്ട് ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ചെയ്തു തന്നിട്ടില്ല.
തൊപ്പി വെക്കമ്മ.
ചത്താലും മതി മക്കളെ. അയ്യോ, എന്റെ പൊന്നാടി നീ.
എന്നാ കേക്ക് മുറിക്കേ.
Happy birthday to you.
എന്ത് മോളെ മുറിയാത്തെ?
ഒന്നുകൂടി നോക്കിയമ്മ.
കട്ടി പോലെ.
ഒന്നുകൂടി നോക്കമ്മ.
എന്തോടി കേക്ക് തെറിച്ചു പോകുമോ മുറിക്കുമ്പോ?
അമ്മ, ഞാൻ പറ്റിച്ചതാ, prank ചെയ്തതാ.
കൊള്ളാമല്ലോ നീ. ഏ? ഞാൻ വലിയ കാര്യത്തിൽ സന്തോഷം. എന്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല. എന്റെ മക്കൾ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് വന്നിട്ട് അതിൽ ഭേദം എന്റെ ഭർത്താവും മക്കളും ആയിരുന്നല്ലോ നല്ലത്. എന്തോ എന്തോ നാളെ നടക്കുന്നു.
എന്തോ അമ്മ, പറ്റിച്ചേ ഇല്ലയോ?
ഇങ്ങനെയാണോ പറ്റിക്കുന്നത്?
പിന്നെ വീഡിയോക്കകത്ത് കണ്ടിട്ടില്ലേ prank ചെയ്യുന്നത്? ഞാൻ അതുപോലെ ചെയ്തു.
അത് വീഡിയോയ്ക്കകത്ത്. ഇത് എന്റെ ജീവിതത്തിൽ ഇന്ന് എന്റെ പിറന്നാളായത്. നിനക്ക് അഹങ്കാരം കാണിക്കാനാണോ? എനിക്ക് തന്നില്ലെങ്കിൽ തന്നില്ലെന്നേ ഉള്ളായിരുന്നു. എന്നാ, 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 നിങ്ങൾ തിന്നെ. ഈ വലിയ കാര്യത്തെ വിളിച്ചോണ്ട് വന്നു.